വഹ്ദ والصلاة والسلام على من لا نبي بعده. സഹീഹ് മുസ്ലിമിൽ അബ്ദുല്ലാഹ് ബിൻ അംർ അൽ ആസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അദ്ദേഹം പറയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ كتب الله مقادير الخلائق قبل أن يخلق السماوات والأرض ب50,000 سنة. അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികളെല്ലാം കാര്യങ്ങൾ, നിർണയങ്ങൾ, അവരുടെ ജീവിതം, അവരുടെ ഉപജീവനം, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷം മുമ്പ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈമാൻ കാര്യങ്ങളിൽപ്പെട്ട കാര്യമാണ് അള്ളാഹുവിന്റെ ഖദറിലുള്ള വിശ്വാസം എന്നുള്ളത്. ഖദറിൽ വിശ്വസിക്കാതെ ഒരാൾ മുസ്ലിം ആവുകയില്ല. ഖദറിലുള്ള വിശ്വാസം ഒരാൾക്ക് അവന്റെ ജീവിതത്തിൽ നൽകുന്ന സമാധാനവും ആശ്വാസവും മറ്റു ഒന്നുകൊണ്ടും ലഭിക്കാത്തതാണ്. കാരണം ഏതൊരു കാര്യം അവന്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അറിവ് മുൻകടന്നിട്ടുള്ളതാണ്. മാത്രമല്ല, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന്റെ അല്ലെങ്കിൽ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നതിന്റെ തന്നെ 50,000 വർഷം മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല ലൗഹുൽ മഹ്ഫൂദിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. മനുഷ്യൻ എത്ര പരിശ്രമിച്ചാലും ഇനി മനുഷ്യൻ പരിശ്രമിച്ചിട്ടില്ലെങ്കിലും ആ കാര്യങ്ങളിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് സലഫുകൾ പറയാറുള്ളത്, സഹാബികൾ ചില അസറുകളിൽ കാണാം, ഹത്തൽ അജ്സ് വൽ കൈസ്, ഒരാൾ ദുർബലനാകുന്നതും ഒരാൾ ബുദ്ധിമാനാകുന്നതും അതെല്ലാം ഖദറിൽപ്പെട്ടതാണ്. ചില സഹാബികൾ പറഞ്ഞ കാണാം, നിന്റെ താടിക്ക് കൈവെക്കുന്നത് പോലും ഖദറിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അൽ ഈമാനു ബിൽ ഖദർ നിളാമു തൗഹീദ്. ഖദറിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ തൗഹീദിന്റെ ഒരു സംഹിതയാണ്. ആ തൗഹീദിനെ അതിന്റെ പരിപൂർണതയിലെത്തിക്കുന്ന, അതിലേറ്റവും ഏറ്റവും നല്ല അവസ്ഥയിലെത്തിക്കുന്നത് ഖദറിലുള്ള വിശ്വാസം ശരിയാവുക എന്നുള്ളതാണ്. ഖദറിലുള്ള വിശ്വാസം ശരിയാവാൻ എന്താണോ ഖുർആനിലും ഹദീസിലും ആ വിഷയമായി വന്നിട്ടുള്ളത് അതിൽ തസ്ലീം, അതിന് കീഴൊതുങ്ങുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള മാർഗം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏതൊരു ഘട്ടത്തിലും നമ്മൾ നമ്മുടെ സ്വന്തത്തെ പിടിച്ചു നിർത്താനും മനസ്സിനെ ആശ്വസിപ്പിക്കാനും ഏതവസ്ഥയിലും ഈ ഒരു ഹദീസ് ചിന്തിക്കുകയാണെങ്കിൽ വളരെയധികം നമുക്ക് ആശ്വാസമേകുന്ന, ഒരു നഷ്ടത്തിന്റെ മേലെയും ദുഃഖിക്കേണ്ടി വരിക, അമിതമായ ദുഃഖത്തിലേക്ക് പോകാതിരിക്കാൻ സഹായിക്കുന്നതും, അതുപോലെ ലഭിക്കുന്ന നേട്ടങ്ങളുടെ മേലെ അമിതമായി ആഹ്ലാദിച്ച് അഹങ്കാരത്തിലേക്ക് എത്താതിരിക്കാനും ഈ ഒരു ഹദീസ് കാരണമാകും. അതുകൊണ്ട് ഖദറിലുള്ള വിശ്വാസം നമ്മൾ ഖുർആനിലും ഹദീസിലും വന്നതുപോലെ അഹ്ലുസുന്നയുടെ ഇമാമിയങ്ങൾ പഠിപ്പിച്ചതുപോലെ നമ്മൾ പഠിക്കണം. അതിൽ നമ്മൾ കീഴൊതുങ്ങുകയും വേണം. വബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.